എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിന്റെ റെസിപ്പിയാണ്. കുറച്ച് വ്യത്യസ്തമായി ഉണ്ടാക്കുന്ന മുട്ട ബോണ്ടയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. രണ്ട് സവാള ഖനമില്ലാതെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ മാവ് മിക്സ് ചെയ്തെടുക്കാം. സവാള നല്ല ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇതുപോലെ സ്പ്രെഡായി കിട്ടണം. പച്ചമുളകും കറിവേപ്പിലയും ഇടാം. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ വീതം പെരുംജീരകപ്പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. കാൽ കപ്പ് കടലമാവ് ഇടാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം തളിച്ച് കുഴയ്ക്കാം. അഞ്ച് മിനിറ്റ് ഇതേപോലെ അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്യാം. വെള്ളത്തിന്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. ഈ ഒരു രീതിക്ക് ഉണ്ടായാൽ മതി. ഇനി മുട്ട കട്ട് ചെയ്തെടുക്കാം. മുട്ട സവാള കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു പീസ് മുട്ട വയ്ക്കാം.
നന്നായി കവർ ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇടാം. തിരിച്ചിടാം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. വളരെ ടേസ്റ്റിയായ സവാള മുട്ട ബോണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.